വെളിപാട് വരങ്ങളിൽപ്പെടുന്ന വിവേചന വരത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. 1 യോഹന്നാൻ 4:1. പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ആത്മാക്കളെ തിരിച്ചറിയാനുള്ള വരമാണ് വിവേചനവരം. ആത്മാക്കളെ വിവേചിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയിൽ ഏത് ആത്മാവാണ് പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയുകയാണ്. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ്, മനുഷ്യാത്മാവ്, ദുഷ്ടാത്മാവ് എന്നിങ്ങനെ മൂന്ന് തരം ആത്മാവുകളുടെ പ്രവർത്തനമുണ്ടാകാം. നാം സ്വീകരിച്ചിരിക്കുന്നത് ലോകത്തിന്റെ ആത്മാവിനെയല്ല, പ്രത്യുത ദൈവത്തിന്റെ ആത്മാവിനെയാണ്. പരിശുദ്ധാത്മാവ് സത്യത്തിന്റെ ആത്മാവാണ്. സത്യത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ദൈവത്തിന്റെ ചിന്തകളും വരാനിരിക്കുന്ന കാര്യങ്ങളും പരിശുദ്ധാത്മാവ് വ്യക്തികൾക്ക് വെളിപ്പെടുത്തുന്നു. അവസാന നാളുകളിൽ എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടുമെന്ന് ജോയേൽ പ്രവാചകൻ പറഞ്ഞു. നാം പ്രാർത്ഥിക്കേണ്ടത് പ്രധാനമായും പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. റോമ 8:14. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. ഈശോ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടു. പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് ദൈവത്തെ സ്തുതിച്ചു. ദൈവം എല്ലാ മനുഷ്യർക്കും നൽകിയിരിക്കുന്ന ആത്മാവിനെയാണ് മനുഷ്യാത്മാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. കല്ലെറിയപ്പെട്ടപ്പോൾ എസ്തപ്പാനോസ് പ്രാർത്ഥനാപൂർവം ദൈവകരങ്ങളിൽ സമർപ്പിച്ചത് അദ്ദേഹത്തിന്റെ മനുഷ്യാത്മാവിനെയാണ്. സുഭാഷിതം 20:27 പറയുന്നു, മനുഷ്യന്റെ ആത്മാവ് മനസ്സിന്റെ ഉള്ളറകൾ പരിശോധിക്കുന്ന വിളക്കാണ്. 1 കൊരിന്തോസ് 2:11. മനുഷ്യന്റെ അന്തർഗതങ്ങൾ അവന്റെ ആത്മാവല്ലാതെ മറ്റാരാണ് അറിയുക? ഒരുവൻ സ്വന്തം മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ മനുഷ്യാത്മാവിനാൽ പ്രവചിക്കുകയാണെന്ന് പറയാം. ദുഷ്ടാത്മാക്കളെക്കുറിച്ചും വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. എഫെസോസ് 6:12. നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും ഉന്നതങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. പലതരം ദുഷ്ടാത്മാക്കളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്. 1 തിമോത്തി 4:1 വരും കാലങ്ങളിൽ ചിലർ കപട ആത്മാക്കളുടെ പിന്നാലെ പോകുമെന്ന് എഴുതിയിരിക്കുന്നു. ദൈവം നമുക്ക് നൽകിയത് ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല.
തിന്മകൾക്കും ഭയത്തിനും നമ്മെ അടിമപ്പെടുത്തുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെക്കുറിച്ച് റോമ 8:15 പറയുന്നുണ്ട്. അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയെക്കുറിച്ച് വിശുദ്ധ പൗലോസ് എഫേസോസിലെ സഭയ്ക്ക് എഴുതി. തൻ്റെ അടുത്തു വരുന്ന വ്യക്തികളെ അലട്ടിയിരുന്നത് ഏതു തരത്തിലുള്ള ആത്മാവാണെന്ന് ഈശോയ്ക്ക് തിരിച്ചറിയുവാൻ കഴിയുമായിരുന്നു. കൂനിയായ ഒരു സ്ത്രീയെ ഈശോയുടെ അടുത്ത് കൊണ്ടുവന്നു. അവളുടെ രോഗത്തിന് കാരണം അശുദ്ധാത്മാവാണെന്ന് വിവേചന ശക്തിയാൽ ഈശോ മനസ്സിലാക്കി അതിനെ ബഹിഷ്കരിച്ചു. മത്തായി 8:16. യേശു വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കി. അശുദ്ധാത്മാവ് ബാധിച്ച് ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കാൻ പോലും കഴിയാതെ ശവകുടീരങ്ങളിൽ വസിച്ച ഒരാളിൽ നിന്ന് ഈശോ ബഹിഷ്കരിച്ച അശുദ്ധാത്മാവ് പ്രവേശിച്ച് 2000 പന്നികൾ കടലിൽ മുങ്ങി ചത്തുവെന്ന് മർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ പൗലോസും വിശുദ്ധ സീലാസും പ്രാർത്ഥനയ്ക്കായി പോകും വഴിയിൽ ഭാവി പ്രവചിക്കുന്ന ഒരു പെൺകുട്ടി ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസരാണ് എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അവളിൽ പ്രവർത്തിക്കുന്നത് ദുഷ്ടാത്മാവാണെന്ന് മനസ്സിലാക്കി അവളിൽ നിന്ന് പൗലോസ് അതിനെ പുറത്താക്കി. ഈ ലോകത്തിന് അനുരൂപരാകാതെ ദൈവഹിതം തിരിച്ചറിയാനും നല്ലതും പരിപൂർണവുമായത് തിരഞ്ഞെടുക്കാനും വിവേചനപരത്തിനായി നാം പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, അനുദിന ജീവിത സാഹചര്യങ്ങളിൽ ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം ഞങ്ങൾക്ക് തരണമേ. തെറ്റായ ചിന്തകളിൽ നിന്നും അശുദ്ധാത്മാക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. സ്വർഗീയ ചിന്തകളാൽ ഞങ്ങളുടെ മനസ്സു നിറയ്ക്കണമേ. ആമേൻ. സുകൃതജപം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ.